ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മണിക്കുറുക്കാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് മണിക്കുറുക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഞാൻ ഒരു രണ്ട് കപ്പ് അരിപ്പൊടി എടുത്ത് നല്ല തിളച്ച വെള്ളത്തിൽ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമുക്ക് ഒരു ഒന്നര മുറി തേങ്ങയുടെ പാലാണ് വേണ്ടത്. അതിൽ ഒന്നാം പാലും രണ്ടാം പാലും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഏലക്കായ അത് ചതച്ച് വെച്ചിട്ടുണ്ട്, ജീരകം, പഞ്ചസാര, ഉപ്പ്. അപ്പം നമുക്ക് ഈ അരിപ്പൊടി ഒന്ന് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കണം. അപ്പം നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ അരിപ്പൊടിയെല്ലാം ഞാൻ ചെറിയ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചട്ടി വെച്ചിട്ട് അതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടാം പാൽ ചട്ടിയിലേക്ക് ഒഴിച്ചതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതിന് ശേഷം നമ്മൾ അതിലേക്കൊരു രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ബോൾസാക്കി വെച്ചിരിക്കുന്ന ഉരുളകളെല്ലാം നമുക്ക് ഈ തേങ്ങാപ്പാലിലേക്ക് രണ്ടാം പാലിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് ഈ ഒരു അരിപ്പൊടി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അരിപ്പൊടി വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്ന സമയത്ത് നമ്മളൊന്ന് മധുരം നോക്കണം. അപ്പം മധുരം കുറവാണെങ്കിൽ നമ്മൾ ഒരു രണ്ട് കുറച്ച് പഞ്ചസാരയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് സ്പൂണും കൂടി ചേർത്തിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് മാറ്റി വെച്ചേക്കണം. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് കുറുകി വരണം, തിളക്കണ്ട. കുറുകി വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്കിത് കഴിക്കാനായിട്ട് റെഡിയാവും. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ മണിക്കുറുക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്.